ഹായ്, നമസ്കാരം. ഡെയിലി വിഷ്വൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ ഞങ്ങളുടെ വീട്ടിൽ ഇന്നൊരു സന്തോഷമുള്ള കാര്യം നടക്കുകയാണ്. ഞങ്ങളുടെ അപ്പൂൻ്റെ കല്യാണക്കാരൊക്കെ ഇതിന് മുൻപേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പെണ്ണ് കാണാൻ പോയ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ചെക്കൻ്റെ വീട് കാണാനായിട്ട് വരുന്ന സംഭവത്തിന് ഞങ്ങൾ വീട് കാഴ്ച എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ വീട് കാഴ്ചയാണ് ഇന്ന്. അപ്പോൾ ഞങ്ങളുടെ അത്യാവശ്യം കുറച്ച് ബന്ധുക്കളും കാര്യങ്ങളൊക്കെ വിളിച്ചിട്ടുള്ള ചെറിയൊരു ഫംഗ്ഷനായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കൊരു സന്തോഷമുള്ള കാര്യമാകുമ്പോൾ ഒരുപാട് ആൾക്കാർ വിളിക്കാറുണ്ടാവും. നമ്മുടെ എന്താ പറയുക, എല്ലാ സങ്കടങ്ങളിലും നമ്മുടെ മോശം അവസ്ഥയിലൊക്കെ കൂടെ നിന്നിട്ടുണ്ടായിരുന്ന ഒരുപാട് ആൾക്കാരുണ്ട് നമുക്ക് വിളിക്കാനായിട്ട്. പക്ഷെ എല്ലാവരെയും ഒന്നും വിളിക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്നത്ര ആൾക്കാരെ വിളിച്ച് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൽ ഒരുപാട് ആൾക്കാർക്ക് പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതൊരു സങ്കടം തന്നെയാണ്. കാര്യം എന്താ വെച്ചാൽ അവരും നമ്മളെ വിളിച്ചിട്ടില്ല. കാര്യം വലിയൊരു പരിപാടിയൊക്കെ ആയിരുന്നില്ല നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴേ ഇത്രയൊക്കെ സന്തോഷത്തോടു കൂടി നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെയൊക്കെ നിൽക്കാനുള്ളൊരവസ്ഥയിലേക്ക് ഞങ്ങൾക്ക് എത്താൻ കാര്യം കുറേ ആൾക്കാരുടെ സപ്പോർട്ടും പ്രാർത്ഥനയും എന്താ പറയുക, അങ്ങനെ കുറേ ആൾക്കാരുടെ നല്ല മനസ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് എന്നും ഓർമ്മയിലുള്ള കാര്യം തന്നെ. പക്ഷേ നമുക്ക് എല്ലാവരെയും വിളിക്കാനോ പങ്കെടുപ്പിക്കാനോ പറ്റിയൊരവസരമായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം നമുക്കുണ്ട് എന്തായാലും. അപ്പോൾ ആ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് മുന്നിൽ തന്നെ റോഡാണ്. അപ്പോൾ അവർ വന്ന വണ്ടിയാണ്. അപ്പോൾ അവരെ സ്വീകരിക്കാനായിട്ട് നമ്മളെന്തായാലും പുറത്തേക്ക് ഇറങ്ങി എല്ലാവരും സ്വീകരിക്കാനായിട്ട് നിൽക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലൊരു പരിപാടി അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ നമുക്ക് ഒരുപാട് ടെൻഷനായിരിക്കും. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണല്ലോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ പൊതുവേ ഞാനൊരു വെപ്രാളക്കാരി ആയതുകൊണ്ടായിരിക്കാം ഒരു കാര്യത്തിലൊന്നും ശ്രദ്ധിക്കാൻ പറ്റാതെ ഇങ്ങനെ ഓടി നടന്ന് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പെണ്ണിൻ്റെ വീട്ടുകാർ നമ്മൾ സ്വീകരിച്ചിരുത്തി അവർക്ക് വെള്ളമൊക്കെ കുടിക്കാൻ കൊടുത്തു. ഇതൊക്കെ എല്ലായിടത്തും നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണെങ്കിലും ഞാൻ വെറുതെ ഒന്ന് പറയുകയാണ്. അപ്പോൾ ഇവർ വന്നപ്പോഴത്തേക്ക് ഏകദേശം ഉച്ചയായിട്ടുണ്ട് കേട്ടോ. അവർ കുറച്ച് ദൂരെ നിന്നാണ് വരുന്നത്, വയനാടാണ് സ്ഥലം. അപ്പോൾ യാത്രയൊക്കെ ചെയ്തതിൻ്റെ ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട് അവർക്ക്. നമ്മൾ അവരെ വീട്ടിലേക്ക് പോന്നപ്പോഴേ ഇതിലും മോശമായിരുന്നു അവസ്ഥ. കാര്യം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് അത്രയും ദൂരം യാത്ര ചെയ്തതിന് ഒരുപാട് ക്ഷീണമായിരുന്നു. എന്താ പറയുക, യാത്രേൻ്റെ ഭാഗമായിട്ടാണ് ഛർദിയും ബുദ്ധിമുട്ടുകളും അങ്ങനെ നമുക്കത് ശീലമില്ലാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ പൊതുവേ ഇനി എല്ലാ കാര്യങ്ങളും ശീലമായി വന്നിട്ട് വേണം. അപ്പോഴെന്തായാലും ഞങ്ങളിതൊരു കുഞ്ഞു വീടാണ്. അപ്പോൾ ദാ പുറത്ത് അവർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു വെള്ളമൊക്കെ കുടിച്ച് ദാഹമൊക്കെ തീർന്ന് ക്ഷീണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കട്ടെ. പിന്നെ നമ്മൾ വീട് കാഴ്ചയ്ക്ക് അത്യാവശ്യം രണ്ട് വീട്ടുകാരും ചെറുതായിട്ടൊന്ന് പരിചയപ്പെടുത്തുക, ഭാവി കാര്യങ്ങൾ ചെറുതായിട്ടൊന്ന് ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷേ കല്യാണത്തിൻ്റെ തീയതി നിശ്ചയിക്കുകയൊക്കെ ചെയ്യുന്നത് കല്യാണ നിശ്ചയത്തിനാണ്. അത് സാധാരണഗതിയിൽ പെണ്ണിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് ഉണ്ടാവുക. എന്തായാലും അവർ വന്നിരുന്ന് വെള്ളമൊക്കെ കുടിക്കുകയാണ്, തമ്മിൽ പരിചയമൊക്കെ പെടുകയാണ് കേട്ടോ.
അപ്പോൾ കല്യാണ നിശ്ചയം ആരുടേതാണെന്ന് ചോദിച്ചാൽ എൻ്റെ ഞങ്ങളുടെ മൂത്ത മോനാണ്, മോളുടെ താഴെയുള്ളത് മോനാണ്. അപ്പോൾ അവൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യാണ്. അപ്പോൾ ആൾക്ക് ചെറിയൊരു നാണമൊക്കെ ഉണ്ട് കേട്ടോ, കല്യാണ ചെക്കനല്ലേ, അതിൻ്റെ ഒരു നാണം കാണുമായിരിക്കും. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീടാണെങ്കിൽ വീടിൻ്റെ ഉള്ളിലൊക്കെ അവർ കാണട്ടെ എന്നൊക്കെ വിചാരിച്ച് അവരെ അകത്തേക്ക് ക്ഷണിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ വീടൊക്കെ ഒന്ന് കാണാനായിട്ട് അകത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോഴത്താ ഞങ്ങളുടെ വീട്ടിൽ ചെറുതായിട്ടൊരു വീട് പണിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയ അസൗകര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോഴേ ഇന്ന് പ്രത്യേകിച്ചൊരു പരിപാടിയുള്ളത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് കാരണവന്മാരൊക്കെ ഇരുന്നിട്ട് നമ്മുടെ പരിചയപ്പെടുത്തലും കല്യാണത്തോടനുബന്ധിച്ച് ചെറിയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിനായിരുന്നു നമ്മളത് ഒരു നിലവിളക്കൊക്കെ കത്തിച്ച് വെച്ച് നല്ല കാര്യങ്ങൾക്കൊക്കെ ആകുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ ഒരു നിലവിളക്കൊക്കെ കത്തിച്ച് വെക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ടുള്ള പരിപാടിയിലാണ്. അപ്പോൾ എന്തായാലും അമ്മായിയമ്മയല്ലേ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കളിയാക്കിയപ്പോൾ എന്തായാലും ചെറിയൊരു നാണം എനിക്കും വന്നു. അപ്പോൾ ഈ ഉച്ച സമയമായതുകൊണ്ട് ഇങ്ങനെ കാറ്റുണ്ട്. ഇപ്പോൾ നിലവിളക്ക് കെട്ടു പോകുമെന്നുള്ളൊരു പേടി കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു നിൽപ്പാണ്. അപ്പോഴിന്നിവിടെ ഞങ്ങൾക്ക് അത്യാവശ്യം വേണ്ടപ്പെട്ട കുറച്ച് ബന്ധുക്കളെ മാത്രമേ വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കുറേ ആൾക്കാർ നമുക്ക് പങ്കെടുക്കാനുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും കല്യാണമൊക്കെ നമ്മളെ കൊണ്ട് പറ്റുകയാണെങ്കിൽ ദൈവാധീനം കൊണ്ട് നല്ല രീതിയിൽ നടത്താനുള്ള ഒരു അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ എല്ലാവരും വിളിക്കാന്നൊക്കെയുള്ള ആഗ്രഹങ്ങളാണ് മനസ്സിൽ. ഇപ്പോൾ എന്താ പറയുക, ഇങ്ങനെ ഒരവസ്ഥയിൽ ഇത്രത്തോളം സന്തോഷത്തോടു കൂടി ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റിയത് ഒരുപാട് ആൾക്കാരുടെ സപ്പോർട്ടുണ്ട്. അത് ഞങ്ങളൊരിക്കലും മറക്കില്ല. അപ്പോൾ അവരുടെയൊക്കെ എല്ലാവരെയും നമുക്ക് വിളിക്കാനൊന്നും പറ്റാത്തൊരവസ്ഥയായതുകൊണ്ടാണ്. അപ്പോൾ അതിലുള്ള ഒരു സങ്കടം ഞാൻ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ തമ്മിലൊന്ന് പരിചയപ്പെടുത്താൻ കേട്ടോ. അപ്പോൾ അപ്പുക്കുട്ടന് ഭയങ്കര നാണം, ആളങ്ങനെ ഒരുപാട് സംസാരിക്കുന്നില്ല, എന്നാൽ സംസാരത്തിന് കുറവൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് അപ്പുവിൻ്റെ താഴെയുള്ള നന്ദു, ഭയങ്കര സംസാരമാണ് കേട്ടോ. മറ്റവനെയൊക്കെ മാറ്റി നിർത്തി ഞാനാണ് ഏട്ടൻ എന്നുള്ള നിലയിലാണ് ആൾ സംസാരിക്കുക. ഏട്ടനാണ് സംസാരിക്കാൻ മടി, അനിയനൊരു മടിയില്ല. ആരെങ്കിലും പരിചയപ്പെടാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആൾ ഒക്കെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് എല്ലാവരെയും പരിചയപ്പെടുത്തുന്നതിനിടയിൽ കാശിക്കുട്ടനെ പരിചയപ്പെടുത്താൻ മറന്നു പോയെന്നുള്ള സങ്കടം ആൾ പറഞ്ഞപ്പോൾ അത് ആളെന്ന് പരിചയപ്പെടുത്തി കൊടുത്തു. അപ്പോൾ ആൾക്ക് എന്തായാലും ഭയങ്കര സന്തോഷമായി. അപ്പോൾ അവൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, ഈ കല്യാണ പെണ്ണിൻ്റെ ചേച്ചിയുടെ മോൻ. അപ്പോൾ ആളായിട്ട് ഭയങ്കര കൂട്ടാണ് കേട്ടോ. അപ്പോൾ അവർ നല്ല കളിയിലായിരുന്നു അവിടെ. അപ്പോൾ ഇനി കല്യാണ നിശ്ചയം കാര്യങ്ങളൊക്കെ പെണ്ണിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് മെയ് മാസത്തിൽ നടത്താമെന്നുള്ള തീരുമാനമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കല്യാണം അടുത്തൊന്നും ഉണ്ടായിരിക്കില്ല, ഒരു വർഷമെങ്കിലും സമയം ഉണ്ടാവും എന്നൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കാര്യങ്ങളൊക്കെ സംസാരിക്കലും പരിചയപ്പെടുത്തലൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർക്ക് ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു പോകണം, ഒരുപാട് യാത്ര ചെയ്യാനുള്ളതാണ്. അപ്പോൾ എന്തായാലും ഫുഡിൻ്റെ സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെ നമുക്ക് ഫുഡൊക്കെ കഴിക്കാനായിട്ട് ക്ഷണിക്കുകയാണ്. നല്ല വെയിലാണ്, നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ വീടിൻ്റെ ഉള്ളിലല്ല നമ്മൾ ഭക്ഷണമൊന്നും കഴിക്കുന്നത്, പുറത്തൊരു കുഞ്ഞു പന്തലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ ഏകദേശം മരങ്ങളൊക്കെ ഉള്ളൊരു ഭാഗത്ത്. അപ്പോഴേ ഒരു കുഞ്ഞു പന്തലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അവിടെയാണ് നമ്മൾ ഭക്ഷണമൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരൊക്കെ നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് ക്ഷണിക്കുകയാണ് കേട്ടോ.
നല്ല വെയിലൊക്കെ ആണെങ്കിൽ തന്നെ ഞങ്ങളിതാ ഈ പന്തലിട്ട ഭാഗത്ത് ഒരുപാട് മരങ്ങളൊക്കെ ഉള്ളതിനെ കൊണ്ട് അങ്ങനെ ഒരുപാട് ചൂടൊന്നുമില്ല, നല്ല കാറ്റൊക്കെ ഉണ്ട്. ഭക്ഷണമൊക്കെ കഴിക്കാനിരിക്കാനൊക്കെ നല്ല സുഖമാണ്. അങ്ങനെ വെയിലിൻ്റെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തൊരു സ്ഥലമായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഫുഡൊക്കെ കഴിച്ച് വന്ന് റെസ്റ്റ് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ, നമുക്ക് പ്രിയപ്പെട്ട കുറച്ച് ആൾക്കാരെ മാത്രമേ വിളിക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇവരൊക്കെ അതിൽ പെടുന്ന ആൾക്കാരാണ് കേട്ടോ. നമ്മളവരെ എന്താ പറയുക, ബാക്കിയുള്ളവരൊക്കെ നമുക്കിനി കല്യാണത്തിനൊക്കെ വിളിക്കാമെന്നുള്ളൊരു ആഗ്രഹത്തിൽ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും വന്നവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട്. നമ്മളെ ചേർത്ത് നിർത്തി നമ്മളെ കൂടെ നിന്നിട്ടുണ്ടായിരുന്നു, നമ്മളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ടായിരുന്നു, എന്താ പറയുക, നമുക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്ന ഒരുപാട് ആൾക്കാരാണ് കേട്ടോ ഇവരൊക്കെ. അതിലൊരുപാട് ആൾക്കാർ നമുക്കിപ്പോൾ വിളിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ള കാര്യം ഒരു സത്യം തന്നെയാണ്. അപ്പോൾ നമ്മുടെ വിരുന്നുകാരൊക്കെ തിരിച്ചു പോകാനായിട്ടൊക്കെ തയ്യാറെടുക്കണം. അവർക്ക് ഒരുപാട് ദൂരം യാത്ര ചെയ്യാനുള്ളതാണല്ലോ. അന്നേരം കുഞ്ഞുവാവയൊക്കെ ക്ഷീണിച്ച് ഉറങ്ങിപ്പോയി, യാത്രാക്ഷീണം കൊണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും യാത്ര പറച്ചിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്നതിന് മുമ്പ് നന്നായിട്ടൊന്ന് ഫോട്ടോസൊക്കെ ഒന്ന് എടുക്കണം എന്നൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫോട്ടോസ് എടുക്കാനൊന്നും ആരും പോയിട്ടില്ല. അപ്പോൾ എന്തായാലും ഒരു ഫോട്ടോസൊക്കെ എടുക്കണം, നമുക്ക് കുറച്ച് വീഡിയോസ് എടുക്കണം എന്നുള്ളതൊക്കെ എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. അതൊന്നും വിചാരിച്ച പോലെ നടന്നിട്ടില്ല. എന്നാലും പറ്റുന്ന രീതിയിലൊക്കെ വീഡിയോസൊക്കെ എടുക്കാൻ ആരെയൊക്കെയോ ഏൽപ്പിക്കുകയായിരുന്നു കേട്ടോ. അത് എത്രമാത്രം നന്നായിട്ടുണ്ടെന്നുള്ള കാര്യമൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ വീട്ടിൽ നടക്കുന്ന ഒരു കുഞ്ഞു സന്തോഷം അതെല്ലാവരെയും അറിയിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രം എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന് ഒരുപാട് കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും അവരൊക്കെ ഒരു ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം, ഇങ്ങനെയൊക്കെ എത്തിച്ചേർന്നല്ലോ എന്നുള്ള സന്തോഷം ഒരുപാടുണ്ട്. അപ്പോൾ ദൈവത്തിന് നന്ദി പറയുകയാണ്. അപ്പോൾ എന്തായാലും അമ്മായി അച്ഛനും മരുമോനും കൂടി ഒരു ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് പെണ്ണിൻ്റെ അച്ഛൻ, ഇതെൻ്റെ മോനും. അപ്പോൾ എന്തായാലും എല്ലാവരും കൂടിയും കൂടി ഒരു ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം പിരിയാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങളുടെ സാറന്മാരും കൂടെ വർക്ക് ചെയ്യണവരൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നും വിളിച്ചിട്ടില്ല എന്നുള്ള കാര്യം എപ്പോഴും ഞാൻ സങ്കടത്തോടു കൂടി തന്നെ പറയുകയാണ്. നമുക്കൊരു സാഹചര്യം കിട്ടുമ്പോൾ എല്ലാവരും നമ്മൾ വിളിക്കും. അപ്പോൾ ഞങ്ങളെ വീട് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും കല്യാണമൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബായ്.